സിനിമാ മേഖലയിൽ ആൾമാറാട്ടം നടത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. നെയ്യാർ ഫിലിംസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ശ്രീകാന്താണ് പരാതിക്കാരൻ. Virunnu എന്ന മലയാള സിനിമയുടെ തിയേറ്റർ കളക്ഷനിൽ നിന്ന് 30 ലക്ഷത്തോളം രൂപ കൊല്ലം അഞ്ചൽ സ്വദേശി ഷമീം തട്ടിയെടുത്തെന്നാണ് പരാതി. വിരുന്നിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യാജേന തിയേറ്ററുകാരെ ഷമീം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. 72 ഫിലിംസ് എന്ന ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിന്റെ ഉടമയാണ് Shameem. Thiruvananthapuram cantonment police case register ചെയ്തു.
ബാനറിൽ അർജുൻ സർജ, നിക്കി ഗൽറാണി, ഗിരീഷ് നെയ്യാർ കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ഒരു മൂവിയാണ് Virunnu. ഇത് ഓഗസ്റ്റ് 2024 123 തിയേറ്ററുകളിൽ പ്രദർശനം വയ്ക്കുകയായിരുന്നു. ഇതിൻ്റെ കംപ്ലീറ്റ് ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സും നെയ്യാർ ഫിലിംസിൻ്റെ ബാനറിലാണ്. ഞങ്ങൾ വേറെ ഒരു കമ്പനിക്കോ ഒരു വ്യക്തിക്കോ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ തിയേറ്റർ കളക്ഷൻ്റെ എമൗണ്ട് കളക്ട് ചെയ്യുന്നതിനായി ഇൻവോയ്സസ് റേസ് ചെയ്തപ്പോഴാണ് തിയേറ്ററിൻ്റെ ഉടമകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് 72 ഫിലിംസിൻ്റെ ഓണറായ ഷമീം 30 ലക്ഷത്തോളം രൂപ ആൾമാറാട്ടം നടത്തി തട്ടിയെടുത്തതായി അറിയപ്പെടുന്നത്. ഞങ്ങൾ പല സമയം ഷമീമിനെ ബന്ധപ്പെടുകയും ഷമീം ഈ കുറ്റം സമ്മതിക്കുകയും ആ എമൗണ്ട് ഉടനെ തിരിച്ചു തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഷമീമിൻ്റെ സൈഡിൽ നിന്നും ഒരു റെസ്പോൺസും കിട്ടാത്ത കൊണ്ടാണ് കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിയായി ചൊല്ലുകയും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി FIR register ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.